ഹായ്, നമസ്കാരം. ഞാനിന്ന് നിൽക്കുന്നത് ആഗ്രി നേഴ്സറി. ഈ നേഴ്സറി സ്ഥിതി ചെയ്യുന്നത് എളനാട് എന്ന് പറയുന്ന സ്ഥലത്താണ്. അതായത് നാഷണൽ ഹൈവേയിൽ നിന്ന് ഒരു ഏഴ് കിലോമീറ്റർ വാണിയമ്പാറ എന്ന സ്ഥലത്ത് നിന്ന് പഴയന്നൂർ, ചേലക്കര എന്നീ സ്ഥലങ്ങളുടെ അടുത്താണ് ഈ നേഴ്സറി സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ വളരെ വിവിധ തരങ്ങളിലുള്ള ഫലവൃക്ഷ തൈകളുണ്ട്. അതെന്താണ് നമുക്കൊന്ന് കാണാം. ആഗ്രോ നേഴ്സറി വളരെ വിശാലമായുള്ള ഏരിയ കവർ ചെയ്തെടുക്കണം. ഒത്തിരി ഏരിയ കവർ ചെയ്തിട്ടുണ്ട്. ഈ കാണുന്ന എല്ലാം ഫലവൃക്ഷ തൈകളുണ്ടെന്ന് നിറഞ്ഞിരിക്കുന്ന സ്ഥലങ്ങളാണ് കേട്ടോ. ഇവിടെ ഇത് കണ്ടില്ലേ, ഈ കാണുന്നെല്ലാം മങ്കോസ്റ്റയാണ്. മങ്കോസ്റ്റ രണ്ട് സൈഡിലുണ്ട്. ഇഷ്ടംപോലെ തൈകളുണ്ട് കേട്ടോ. ഇത് അമ്പഴത്തൈകളാണ്. വിവിധ തരത്തിലുള്ള തൈകൾ, നെല്ലി, എല്ലാം പേരയാണ്. ഇത് നാരകത്തൈ, മാവുകൾ, സപ്രോട്ടത്തൈ, കവുങ്ങും തൈയുണ്ട്. വിവിധ തരത്തിൽപ്പെട്ട മാവും തൈകളാണ് നിൽക്കുന്നത്. ഇത് ചെമ്പകത്തൈയുണ്ട്. ചെമ്പകത്തിൽ പൂക്കളൊക്കെ ഉണ്ടായി നിൽക്കുന്നതാണ്. വിവിധ തരത്തിലുള്ള മാവുകളുടെ ഒരു കൂട്ടമാണത് കേട്ടോ.
ആ ഇവിടെ ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവരെന്താണ് ചെയ്യുന്നത്? പെങ്ങളെ, ഹലോ, എന്താണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഞങ്ങൾ പുല്ല് പറിക്കുക.
പുല്ല് പറിക്കുകയാണോ? ആ ആ അപ്പോൾ ഈ ഭയങ്കര വെയിലാണല്ലോ അല്ലേ?
ആ, വെയിലുണ്ട്.
ആ അപ്പോൾ ശരി, സന്തോഷം. പുല്ല് പറി നടക്കട്ടെ.
ആ
ഞാനിപ്പോൾ ആഗ്രോ നേഴ്സറിയുടെ മദർ ഗാർഡനിൽ എത്തിയിരിക്കുകയാണ്. ഏ ഇവിടെ മൊത്തം മദർ പ്ലാന്റുകളാണ്, ഒത്തിരി പ്ലാന്റുകളുണ്ട്. അതിൽ നിന്ന് ബഡ് എടുത്ത് ചെടികൾ വെച്ചിട്ടുണ്ട്. ഇവിടെ ബഡ് തൈകൾ ഇഷ്ടം പോലെയുണ്ട്. നോക്ക്, ഇതൊരു മദർ പ്ലാന്റ് ആണ് കേട്ടോ, ഒരു മാവിൻ്റെ ഒരു മദർ പ്ലാന്റ് ആണ്. അപ്പോൾ ഇങ്ങനെ വരുന്ന പൂ ഒടിച്ച് കളയണം എന്നാ പറയുന്നത്. ഈ പൂ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ മദർ പ്ലാന്റ് ആകുമ്പോൾ ഇത് ഒടിച്ച് കളയണം, ഇത് വളർത്താൻ പാടില്ല. പക്ഷേ ഇവരെ ഒടിച്ച് കളയാതെ വളർത്തിയ ഇത് കണ്ടോ, അങ്ങനെ കിടന്ന മാവ്, അതിൽ നിന്ന് മുളച്ചിരിക്കുന്ന മാവുകളത് മാങ്ങ കണ്ടോ, നോക്കി, ഇത്രയും പോകുന്നൊരു മാവിൽ നിന്ന് ഉണ്ടാക്കുന്ന മാങ്ങ നോക്കിയ, ഇത് തന്നെ കണ്ടില്ലേ, എത്ര മനോഹരമാണ് കാണാൻ. അപ്പൊ ഇങ്ങനെയുള്ള തൈകളിൽ നിന്നാണ് മാവിന്റെ കമ്പ് ബഡ് എടുത്താണ് ഇവർ ബഡ് ചെയ്യുന്നത്. ഇത് കണ്ടില്ലേ ഓറഞ്ചിന്റെ തൈ. ആ ഹലോ ചേച്ചി, എന്തെടുക്കാ ചേച്ചി നിങ്ങള്?
ഓറഞ്ചിന്റെ അമ പൊട്ടിച്ച് കളയും.
ഏതാണ് ഓറഞ്ചിന്റെ ആണെന്ന് വെച്ചാൽ എന്താണ് ഈ കാണുന്നതാണോ?
ഇത് ഇത്
ആണോ പൊട്ടിച്ച്
ചെടിക്ക് ഉഷാറ് വരാൻ,
എന്താണ് ഇത്? എന്തിനാ പൊട്ടിച്ച് കളയുന്നത്?
ചെടി നല്ല കരുത്ത് വരാൻ,
കരുത്ത് വരാനോ? സംഭവിക്കുക
അല്ലെങ്കിൽ ആ വരണതിനാവും നല്ല ഉഷാറ് വരിക.
അതല്ലേ. അപ്പൊ ഇതിനകത്ത് ഉണ്ടാവില്ലേ? അപ്പൊ നമുക്ക് രണ്ടെണ്ണം ഇതാക്കിക്കൂടെ അന്നേരം?
രണ്ടെണ്ണം പറ്റില്ല,
ഇല്ലല്ലേ? അപ്പൊ ഇനി മുളച്ച് വരുന്ന അത് ഇതാക്കി കളയണം. ഏ അല്ലെങ്കിൽ ഓറഞ്ച്.
പൊട്ടിച്ച് കളയും.
ഹലോ, എന്താ പരിപാടി?
ആ, നന
ഇപ്പൊ വെയിലാണല്ലോ, വെയിലത്ത് നനയ്ക്കണോ?
നനയ്ക്കണം. ഇവിടെ അത്യാവശ്യമാണ് നനയ്ക്കാനേ.
ആ അതെന്തിനാ ഇപ്പം?
ഇത് ഇതിന് എപ്പോഴും നന ആവശ്യമാണ്.
ആ അതല്ലേ. ആ അപ്പൊ വെയിലാണെങ്കിലും പ്രശ്നമൊന്നുമില്ല, നനച്ചോണ്ടിരിക്കണം അല്ലേ?
നനച്ചോണ്ടിരിക്കണം.
അപ്പൊ ശരി, നിങ്ങൾ നിങ്ങളുടെ ജോലി തുടർന്നോളൂ. ഓക്കെ.
ഓക്കെ.
അപ്പൊ ഈ കാണുന്നുണ്ടല്ലേ, മൊസമ്പി ഉണ്ട്, ഓറഞ്ച് ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ അദ്ദേഹത്തോട് ചോദിക്കാം എന്തൊക്കെ ഐറ്റംസാണ്, ഏതൊക്കെ വെറൈറ്റി ആണെന്നുള്ളത്. അപ്പോൾ ഇവിടെ ചേട്ടാ, ഇവിടെ ഓറഞ്ച് തൈകൾ ഇഷ്ടംപോലെ കാണുന്നു. ഓറഞ്ചാണോ ഇത്? നാ ആ
ഓറഞ്ച് ഉണ്ട്, മൊസമ്പി ഉണ്ട്. നമ്മളതിൽ ഓറഞ്ച്, മൊസമ്പി, ചെറുനാരങ്ങ, ചെറുനാരകത്തിൽ രണ്ട് മൂന്ന് വെറൈറ്റി ഉണ്ട്.
ആ ആ
എല്ലാവരും പറയും ഓറഞ്ച് കായ്ക്കില്ല കായ്ക്കില്ല, നമ്മുടെ ഇവിടെ നിന്ന് കായ്ക്കില്ല എന്ന് പറയും.
ആ
കായ്ച്ച ചെടികൾ തന്നെ നമ്മൾ ഇവിടെ നിന്ന് കൊടുക്കാം.
കൊടുക്കുന്നല്ലേ?
നിലവിൽ കായ ഉണ്ടായി കിടക്കുന്ന ചെടികൾ കൊടുക്കാം. അത് മൊസമ്പി ആയാലും ഓറഞ്ച് ആയാലും.
ആ ആ
അതുമാതിരി തന്നെ ഈ ചാമ്പ, ചാമ്പയിൽ ഒരുപാട് വെറൈറ്റികൾ നമ്മുടെ കയ്യിലുണ്ട്.
ആ ആ
നെല്ലി, റെഡ് നെല്ലി ഉൾപ്പെടെ കുറേ വെറൈറ്റികൾ നമ്മുടെ കയ്യിലുണ്ട്.
ആ ആ
അതുമാതിരി പേരയിൽ ഏകദേശം പത്ത് പതിനഞ്ചോളം വെറൈറ്റി നമ്മുടെ കയ്യിലുണ്ട്.
ഉണ്ട്. അപ്പോൾ ഈ കാണുന്നില്ല, ഈ ഈ കാണുന്നതൊക്കെ എന്താ? ഇത് ഇതൊക്കെ ഇത് ഇത് ഓറഞ്ചാ അല്ലേ?
ഓറഞ്ച്,
ഈ സൈഡിലെല്ലാം കാണുന്ന ഓറഞ്ചാ.
അതെ.
ആ ഇത് എത്ര നാൾ കൊണ്ടാവും ഇത്?
ഇത് നിങ്ങൾക്കിപ്പോൾ ഈ പ്ലാന്റിൽ കായ്ച്ചു കിടക്കുക. ഇതിപ്പോൾ രണ്ടാമത്തെ വർഷമായി ഈ ചെടി.
ആ ഓ, ഇത് കായ്ക്കുന്ന പ്ലാന്റുകളല്ലേ?
ഞങ്ങൾ ഗ്രാഫ്റ്റ് ചെയ്ത് രണ്ട് കൊല്ലമായി. ഇപ്പോൾ ഇതിനകത്ത് കായ്ച്ചു കിടക്കുന്ന ചെടികളുണ്ട്.
ആ ഓഹോ ഹോ ഹോ ഹോ.
മനസ്സിലായി? ഇത് കായ ആവുന്നതാവുന്ന കൊണ്ടുപോകും. പിന്നെ ഞങ്ങൾ മെയിനായിട്ട് ഹോൾസ് റീറ്റെയിലിനേക്കാൾ കൂടുതൽ ഹോൾസെയിലാണ്.
ആ
മണ്ണൂത്തിയിലെ ഒരു പത്ത് മുപ്പതോളം വലിയ നഴ്സറിക്കാർ നമ്മുടെ നിന്ന് കൊണ്ടുപോകുന്നുണ്ട്. കാസർഗോഡ് മുതൽ അങ്ങോട്ട് മലപ്പുറം ജില്ല എല്ലാം എത്തുന്നുണ്ട്.
ഉം ഉം
അതുമാതിരി തന്നെ തൊടുപുഴ, മറ്റേ വാഴക്കുളം മുതലുള്ള അവിടെയൊക്കെ നഴ്സറികൾ നമ്മുടെ നിന്നാണ് കൊണ്ടുപോകും. കുറേ ആളുകൾ കൊണ്ടുപോകുന്നുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ
ആ പാലക്കാട് കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ ഈ ജില്ലയിൽ, ഈ സംസ്ഥാനത്ത് തന്നെ ജില്ല പല ജില്ലയിലെ ആളുകൾ നഴ്സറിക്കാർ നമ്മളെ നിന്ന് കൊണ്ടുപോകുന്നുണ്ട്.
ആ
എന്നിട്ട് അവർ ഇവിടുന്ന് ഹോൾസെയിലായി കൊണ്ടുപോയി റീറ്റെയിലായിട്ട് അവർ അധിക വിലയ്ക്കൊക്കെ കൊടുക്കുന്നതാണ്. അപ്പോൾ നമ്മളിവിടെ നമ്മളുടെ പ്രദേശത്തെ ആളുകൾ വരുമ്പോൾ നമ്മൾ ഏകദേശം ഹോൾസെയിലിനോട് അടുത്ത ഒരു റേറ്റിൽ നമ്മൾ കൊടുക്കുന്നു മാത്രം.
ഓക്കെ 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 ആ അപ്പോൾ താങ്കളുടെ ഈ നേഴ്സറി ഇവിടെ എത്തിച്ചേരാനുള്ള ഒരു വഴി ഒന്ന് പറഞ്ഞു കൊടുക്കാമോ?
വഴി എളനാട് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഇപ്പോൾ ചേലക്കര കോൺസ്റ്റൻസി പെടുന്ന പഴയന്നൂർ പഞ്ചായത്തിലെ ഒരു ഗ്രാമപ്രദേശമാണ് ആക്ച്വലി എളനാട്. എളനാട് വന്നു കഴിഞ്ഞാൽ എളനാട് ടൗണിൽ എളനാട് അഗ്രി നഴ്സറി എവിടെയെന്ന് ചോദിച്ചാൽ ഏറെക്കുറെ ആളുകളൊക്കെ കാണിച്ചു തരും. ഒരു ഐഡന്റിറ്റി എന്ന് പറഞ്ഞാൽ ഇതിന് പുറമെ ഇത് മദർ പ്ലാന്റ് ഉള്ള ഞങ്ങളുടെ ഏകദേശം രണ്ടേക്കറോളം സ്ഥലമാണ്. ഇത് ഇതിൽ നിന്ന് എടുത്ത് നമ്മൾ വേറെ ഒരു റീറ്റെയിൽ കൗണ്ടറും ഹോൾസെയിലായിട്ട് വേറെ സ്ഥലം കൂടിയുണ്ട്. അത് ഈ എളനാട് സാൻ ജോസഫ് സ്കൂളിൻ്റെ നേരെ മുൻവശം കൊയട്ടോ
വഴികൾ വേറെയുണ്ട്, ഏ അത് നമുക്കൊന്ന് കാണാം. അതിന് മുമ്പായിട്ട് ഈ ബഡ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുള്ള മദർ പ്ലാന്റുകളാണ്. ഇതെല്ലാം മാങ്ങ ഉണ്ട്, ചെറിയ മാവാണ്, എല്ലാത്തും മാങ്ങ ഉണ്ടാക്കി കിടക്കുന്നത് കേട്ടോ. ഇതെല്ലാം മാങ്ങയുള്ള പ്ലാന്റുകളാണ്. പ്ലാവും മാവും ഇടതൂർന്നിങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഈ ചെറിയ മാവിൻ തൈയിൽ മാവ് മാങ്ങ ഉണ്ടാക്കി കിടക്കുന്നുണ്ടോ? അതുപോലെ ഇത് കണ്ടോ, ഇതേ ഈ ഒരു മാവിൻ തൈ നോക്കിയേ, നല്ല നല്ല മാങ്ങ. ഈ മാങ്ങയുടെ പേര് കാറ്റിമൂൺ. ഇതുണ്ട്, ഇത് ആ വെറൈറ്റി മാങ്ങയാണ് അല്ലേ?
നാൽപ്പതോളം വെറൈറ്റി മാവുകൾ ഇവിടെയുണ്ട്. അത് ഇമ്പോർട്ട് ടൈപ്പ് ഉണ്ട്, നമ്മുടെ നാട്ടിലുണ്ട്, നോർത്ത് ഇന്ത്യൻ ടൈപ്പ് ഉണ്ട്, ആസാം, അങ്ങനെ പല സ്റ്റേറ്റുകളിലെ ഉപരി ജപ്പാൻ മുതലുള്ള പല വെറൈറ്റി മാവുകൾ നമ്മളിവിടെ ഉണ്ട്. അത് നമ്മൾ ഇറക്കി അതിൻ്റെ വൃക്ഷ തൈ വെച്ച് അതിനെ മദർ പ്ലാന്റ് ആക്കി അതിൽ കായും പൂവും കായും ഉണ്ടായതിന് ശേഷം മാത്രമാണ് നമ്മളത് ബഡ് ചെയ്യാനും കാര്യങ്ങൾക്ക് എടുക്കുക. അപ്പോൾ ഈ ഇതിലൊക്കെ ഞങ്ങൾ സാധാരണഗതിയിൽ ബഡ് എടുക്കുന്നതിന് മുമ്പ് ഇതിൻ്റെയൊക്കെ
ഇതുണ്ട്,
മാവ് ഇത് നമ്മൾ പൂവ് പൊട്ടിച്ച് കളയും. പക്ഷെ പൊട്ടിച്ച് കളഞ്ഞാൽ പോലും കാണാതെ നിൽക്കുന്നതാണ് ഈ കായ ഉണ്ടാവുന്നത്. കാരണം പൊട്ടിച്ചില്ലെങ്കിൽ ഈ മാവിന് നമ്മൾ അതിൻ്റെ ശിഖരങ്ങൾ വളരില്ല. അപ്പോൾ പൂവെല്ലാം നമ്മൾ പൊട്ടിച്ച് കളഞ്ഞാൽ പോലും കാണാതെ നിൽക്കുന്ന ചില മാവുകളാണ് അതിങ്ങനെ മാങ്ങയായിട്ട് നിൽക്കുന്നത് ഇവിടെ. ഇതാ ഇത് കണ്ടില്ലേ, ഒരു മാങ്ങ കണ്ടില്ലേ, ഇതൊക്കെ നല്ല ഇതിനും വലിപ്പം വരും. ഏകദേശം കാറ്റിമൂന്ന് എന്ന് പറയുന്ന വെറൈറ്റിയാണ് ഇത്. ഇതിൻ്റെ ഇരട്ടിയോളം വലിപ്പം വരും. ഭയങ്കര ടേസ്റ്റുള്ള മാങ്ങയാണ്. അതുപോലെ തന്നെയാണ് ഇതൊക്കെ ഈ ചെറിയൊരു മാവിലുള്ള സാധനം കണ്ടില്ലേ. അപ്പോൾ ഇത് നമ്മൾ പൊട്ടിച്ച് കളഞ്ഞതിന് ശേഷം കാണാതെ നിൽക്കുന്നതിലുണ്ടാവുന്ന ഇത് ശരിക്കും നമ്മൾ പൂവ് പൊട്ടിച്ച് കളയാതിരിക്കുകയാണെങ്കിൽ ഒരു ഒരു പത്ത് കിലോ പതിനഞ്ച് കിലോ മാങ്ങയെങ്കിലും ഈ ഈ നാലടി ഹൈറ്റുള്ള തൈയിലുണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ അത്രത്തോളം ഭയങ്കര അതുമാതിരി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സപ്പോർട്ടൊക്കെ കായുള്ള ചെടികളാണ് കണ്ടില്ലേ. നമ്മൾ ചെയ്തിറക്കുന്ന സപ്പോർട്ടുകൾ കായാണ് ഇതിനകത്തൊക്കെ ഇതുണ്ടോ. അപ്പോൾ അങ്ങനെ സപ്പോർട്ടിൽ നമ്മൾ നാല് അഞ്ച് വെറൈറ്റിയോളം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ പ്ലാവിൽ ഒരു നാലഞ്ച് വെറൈറ്റി പ്ലാവ് ചെയ്യുന്നുണ്ട്. വിയറ്റ്നാം എർലി കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ഒരു വർഷത്തിനകത്ത് തന്നെ ചക്കയുണ്ടാവും. അപ്പോൾ അതുപോലെ തന്നെ ഒട്ടനവധി ഇത് നമ്മൾ ചെയ്യുന്നുണ്ട്.
പ്ലാവ്, മാവുകളിൽ ഒരു നാൽപ്പത് അമ്പത് വെറൈറ്റി മാവുകൾ ചെയ്യുന്നുണ്ട്. സപ്പോട്ടകളിൽ കുറേ വെറൈറ്റി ചെയ്യുന്നുണ്ട്. റംബൂട്ടാൻ ചെയ്യുന്നുണ്ട്, മാംഗോസ്റ്റിൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരുപാട് തൈകൾ. ഏകദേശം ഞങ്ങളുടെ കയ്യിൽ ഏറ്റവും കുറഞ്ഞത് ഒരു ഇരുന്നൂറോളം വെറൈറ്റി ഫ്രൂട്ട്സ് തന്നെ നമ്മൾ തന്നെ ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. ഓറഞ്ച്, മൊസമ്പി അടക്കം ഏകദേശം ഒരു ഇരുന്നൂറോളം വെറൈറ്റി ഫ്രൂട്ട്സ് നമ്മളിവിടെ ബഡ്ഡിങ് ഗ്രാഫ്റ്റിംഗ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ.